അപ്പോൾ ഗൈസ്, ഇന്ന് കിങ്ങിണി നമ്മളൊരു അടിപൊളി ചെ- കാര്യം ചെയ്യുമ്പോൾ കിങ്ങിണി ഇങ്ങോട്ട് വാ. അത് വലിയ വീഡിയോന്റെ മുമ്പേ നിങ്ങൾ കണ്ട നിങ്ങൾ എന്റെ വീഡിയോസ് എന്താ പറയുക, അവളെ ഞാൻ എങ്ങനെയാണ് വീഡിയോന്റെ വരുത്തുന്നതെന്ന് നല്ല പണി വരും. ഒന്ന് അവളുടെ മുഖം ആ വീഡിയോന്റെ മുമ്പിൽ നിന്ന് കാണിച്ചത് ഇതാണ് കേട്ടോ. കിങ്ങിണിക്കുട്ടി, കിങ്ങിണിക്കുട്ടി, ഇതെന്താ? ആ, കണ്ടോ ഗൈസ്, അത് പേടിച്ചോടും. അപ്പോൾ ഇതാണ് നമ്മുടെ കിങ്ങിണി കേട്ടോ. കണ്ടോ, വാഴക്കുണ്ട്. അപ്പം ഞാൻ ഒരു ദിവസം നമ്മുടെ വീഡിയോയിലേക്ക് ഫോട്ടോ ഇടാൻ പറ്റും. അപ്പം ഞാൻ കിങ്ങിണി ഫോട്ടോ ഇടാട്ടോ. ഇഷ്, കണ്ടോ ഗൈസ്, ഇവിടെ ഞാൻ കാണിച്ചത് കുറച്ച് വിട്ടേക്ക്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്നത്. പാല് അവിടെ അമ്മ തിളപ്പിക്കുന്നുണ്ട്. അത് അത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ വീഡിയോ കണ്ട അപ്പം പേഴ്സ് അവിടെ ഇവിടേക്ക് പോകും. ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇരി- കണ്ടോ, ഇവിടെ ഞാൻ എപ്പോഴും ആക്കും ഇങ്ങനെ. ഇവിടെ ഗർഭിണിയാണ്.